പുതിയ പ്രഭാതത്തിൻ്റെ എല്ലാ സാധ്യതകൾക്കായും ദൈവത്തിന് സ്തോത്രം ചെയ്തുകൊണ്ട് പുതിയ ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. തനിമയിലേക്ക് എന്ന യൂട്യൂബ് ചാനൽ വഴിയായി എല്ലാവരോടും ദൈവവിഷയമായി ബന്ധം പുലർത്തുവാൻ ദൈവം തരുന്ന അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മുടെ ബന്ധം ദൈവനാമത്തിൽ ശക്തിപ്പെടുവാൻ, നമ്മുടെ ദൈവിക കൃപകൾ നമ്മൾ പ്രാപിക്കുവാൻ, കൃപകളും വരങ്ങളും നമ്മുടെ സമൂഹത്തിൽ ജ്വലിക്കുവാൻ കർത്താവ് ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിനായി ഉൽപ്പത്തി പുസ്തകം 16-ാം അധ്യായം 13-ാം വാക്യം വായിക്കുന്നു. എന്നാറെ അവൾ, എന്നെ കാണുന്നവനെ ഞാൻ ഇവിടെയും കണ്ടുവോ എന്ന് പറഞ്ഞു. തന്നോട് അരുളി ചെയ്ത യഹോവയ്ക്ക് ദൈവമേ നീ എന്നെ കാണുന്നു എന്ന് പേര് വിളിച്ചു. ഹാഗാർ എന്ന മിസ്രയീമ്യ ദാസി അബ്രഹാമിൻ്റെ ഭവനത്തിൽ നിന്നും യജമാനത്തിയുടെ പീഡനം സഹിക്കാൻ വയ്യാതെ ഒളിച്ച് ഓടിപ്പോകുന്ന അവസരത്തിൽ അവളെ എതിരേറ്റ ദൈവദൂതനെ കണ്ടുകൊണ്ട് അവൾ ദൈവത്തെ വിളിക്കുകയാണ്, ദൈവമേ നീ എന്നെ കാണുന്നല്ലോ. ഇതൊരു വലിയൊരു ആശ്വാസമാണ്. ആരും സഹായമില്ലാതെ ചുറ്റിനും പ്രയാസം മാത്രമായിരിക്കുമ്പോൾ അവൾ അബ്രഹാമിൻ്റെ ഭവനത്തിൽ ഒരു ദാസി മാത്രമാണ്. അവൾക്ക് സ്ഥിരമായി അവകാശപ്പെടുവാൻ ഒന്നുമില്ല. എപ്പോൾ അവളെ ഇറക്കി വിട്ടാലും അവൾ പോകേണ്ടവളാണ്. അതിന് ഇടവരാതെ അവൾ പീഡനം സഹിക്കാൻ വയ്യാതെ സ്വയം ഇറങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സ്വന്തം ബുദ്ധിയിൽ ആശ്രയിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുമ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ അവളെ എതിരേറ്റുകൊണ്ട് അവളെ അഭിസംബോധന ചെയ്യുകയാണ്, സാറായുടെ ദാസിയായ ഹാഗാറേ എന്ന്. നീ എവിടാ പോകുന്നത്? നീ എവിടുന്നാണ് വരുന്നത്? ദൈവം അവളോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. പ്രശ്നങ്ങളുടെ മധ്യത്തിൽ കൂടെ പോകുമ്പോൾ ജീവിതത്തിൽ നിന്ന് നാം ഒളിച്ചോടുമ്പോഴും നമ്മുടെ അന്തരാത്മാവിൽ നിന്ന് ഉയരുന്ന ദൈവശബ്ദം നമ്മളെ നേർവഴിക്ക് നടത്തുവാൻ പര്യാപ്തമാണ്. നമ്മുടെ ഉള്ളിൽ നിന്നും ഉയരുന്ന അന്തരാത്മാവിൽ നിന്ന് ഉയരുന്ന ദൈവശബ്ദം, ദൈവം നമ്മോട് മന്ത്രിക്കുന്ന ആ സത്യം നമ്മളെ നേർവഴിക്ക് നടത്തുവാൻ പര്യാപ്തമാകുന്നു. അതിന് നമുക്ക് കാത് കൊടുക്കാം. പ്രശ്നങ്ങളുടെ മധ്യം ധാരാളമുണ്ട്, കാഠിന്യം ധാരാളമുണ്ട്. മനുഷ്യബുദ്ധിക്ക് അതിനെ സഹിക്കുവാനായിട്ട് കഴിയുകയില്ല, അത് ജീവിക്കുവാൻ കഴിയുകയില്ല. പലപ്പോഴും അതിൽ നിന്ന് ഒളിച്ചോടുവാനാണ് പലപ്പോഴും നമ്മൾ ശ്രമിക്കുന്നത്. ഒളിച്ചോടുന്നതോട് എവിടെയാണ് സമാധാനം ലഭിക്കുന്നത്? അതിൽ നിന്ന് ആശ്വാസം നമുക്ക് ലഭിക്കുമോ? ഒളിച്ചോടിയാൽ നമുക്ക് പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കുമോ? പ്രശ്നമെന്നും പിന്തുടർന്നുകൊണ്ടിരിക്കും. പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നമ്മളെ കൈവിടാത്തൊരു ദൈവമുണ്ട്, എന്നെ കാണുന്ന ഒരു ദൈവമുണ്ട്, എന്നെ അറിയുന്ന ഒരു ദൈവമുണ്ട്, എന്നെ സഹായിക്കുവാൻ മതിയായൊരു ദൈവമുണ്ട് എന്നുള്ള ആ തിരിച്ചറിവാണ് ജീവിതത്തെ പ്രയാസങ്ങളുടെ മധ്യത്തിൽ മുൻപോട്ട് പോകുവാൻ നമ്മളെ സഹായിക്കുന്നത്. പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നിന്നും ഒളിച്ചോടിയാൽ നമ്മൾ അതിലും വലിയ പ്രശ്നത്തിലാണ് ചെന്ന് ചാടുന്നത്. അതുകൊണ്ട് പ്രയാസങ്ങളും പ്രതികൂലങ്ങളും ജീവിതത്തിൽ വന്നു കൂടുമ്പോൾ ദൈവസന്നിധിയിൽ നമുക്ക് കാത്തിരിക്കാം. ഹാഗാർ തിരിച്ചറിഞ്ഞു, എന്നെ കാണുന്നവനെ ഞാനും കാണുന്നുവോ. അതുകൊണ്ട് അവൾ ദൈവത്തെ വിളിച്ചു, പേരിട്ടു, ദൈവമേ നീ എന്നെ കാണുന്നു. എന്നെ കാണുന്നൊരു ദൈവം ഉണ്ടല്ലോ. എന്നെ കാണുന്ന ദൈവത്തെ നേരിൽ കാണുവാൻ എപ്പോഴാണ് എനിക്ക് സാധിക്കുന്നത്? കഷ്ടനഷ്ട ശോധനകളിൽ പൊന്മുഖം ഞാൻ നേരിൽ കണ്ടിടും. അത് ഓരോ വ്യക്തിയുടെയും ഓരോ വിശ്വാസിയുടെയും അനുഭവമാണ്. കഷ്ടങ്ങളും നഷ്ടങ്ങളും ശോധനകളും നേരിടുമ്പോഴാണ് ദൈവത്തിൻ്റെ പൊന്മുഖം ദർശിക്കുവാൻ സാധിക്കുന്നത്. ഈ പ്രയാസവേളകളിൽ ആരും സഹായമില്ലാത്ത അവസരങ്ങളിലാണ് ദൈവത്തിൻ്റെ ഇൻപശബ്ദം നമ്മളെ വഴി നടത്തുന്നത്. ഇവിടെ ഹാഗാറിനോട് തിരിച്ച് ദൂതൻ പറയുകയാണ്, നീ മടങ്ങിപ്പോ, നീ സാറയുടെ ദാസിയാണ്. സാറ നിന്നോട് കാഠിന്യം പ്രവർത്തിച്ചു എന്നുള്ളത് ശരി, നിൻ്റെ വശത്തും തെറ്റില്ലേ? നീ അവളോട് നിന്ദ കാണിച്ചില്ലേ? നീ നിൻ്റെ തെറ്റിനെ ഓർക്കുക, സ്വയം ശോധന ചെയ്യുക. പ്രയാസങ്ങൾ മറ്റുള്ളവരെ സഹിക്കാൻ വയ്യാതെ വരുമ്പോൾ നാം ഓർത്തിരിക്കുവാനുള്ളൊരു പാഠം, മറ്റുള്ളവർ എന്നെ സഹിക്കുന്നല്ലോ, മറ്റുള്ളവർ എന്നെ സഹിക്കുന്നെങ്കിൽ, എൻ്റെ ബലഹീനതകളെ, എൻ്റെ പ്രയാസങ്ങളെ, എൻ്റെ ദുസ്വഭാവങ്ങളെ സഹിക്കുന്നെങ്കിൽ ഞാൻ അവരെയും സഹിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ സമൂഹം മുൻപോട്ട് പോകുകയുള്ളൂ. നമ്മുടെ സമൂഹം, നമ്മുടെ കുടുംബം, നമ്മുടെ ഭവനം ആരോഗ്യകരമായൊരു അന്തരീക്ഷം ഉണ്ടാകുവാൻ സഹിഷ്ണുത എല്ലായിടത്തും എല്ലായ്പ്പോഴും ആവശ്യമാകുന്നു. ഈ സഹിഷ്ണുത എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവവചനം നമ്മളെ ഓർപ്പിക്കുകയാണ്, ദൈവ ഇഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിക്കുവാൻ പൂർണ്ണ സഹിഷ്ണുത നമുക്ക് ആവശ്യമാകുന്നു. സഹിഷ്ണുത എന്ന സുകൃതം പലപ്പോഴും നാം ജീവിതത്തിൽ വെടിഞ്ഞു കളയുന്നത് ഒന്നാകുന്നു, മറന്നു കളയുന്ന ഒന്നാകുന്നു. അതിൻ്റെ ഫലമായി പ്രശ്നങ്ങളിൽ നിന്ന് അതിലും രൂക്ഷമായ പ്രശ്നങ്ങളിലേക്ക് നാം ചെന്ന് ചാടുന്നു. എടുത്തു ചാട്ടം ജീവിതത്തിൽ ഒന്നിനും മറുപടിയല്ല. സഹിഷ്ണുത മാത്രമാണ് കർത്താവിൻ്റെ ജീവിതത്തിൽ സഹനം എന്നുള്ളത്. കർത്താവ് സ്വന്തം ജീവിതത്തിൽ കൂടെ കാണിച്ചു തന്നു. ആ സഹനത്തിൽ കൂടെ, കർത്താവിൻ്റെ പീഡാ സഹനങ്ങളിൽ കൂടെ മാനവകുലത്തിന് രക്ഷ നൽകിയത്. നാം ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ പ്രശ്നങ്ങളെ അതിജീവിക്കുവാനാവശ്യമായിരിക്കുന്ന ദൈവകൃപ തന്ന സഹിഷ്ണുതയിൽ മുതിർന്നു വരുവാൻ നമ്മെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.